ഹലോ, അസ്സാം വലൈക്കും. Welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, ഈ ഒരു വർഷത്തെ റമദാൻ മാസം കൂടെ എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക്. അപ്പോൾ ദാ ഇന്ന് ഞാൻ നമ്മളെ നോമ്പിൻ്റെ ഫസ്റ്റ് നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ സാധാരണ നോമ്പായി കഴിഞ്ഞാൽ പത്തിരി റെഡിയാക്കുന്ന ദിവസങ്ങളിൽ സാധാരണ രാവിലെ നമുക്ക് ആ ഒരു ക്ഷീണമൊക്കെ ആവുന്നതിൻ്റെ മുന്നേ തന്നെ പത്തിരിക്കുള്ള മാവൊക്കെ റെഡിയാക്കി അതൊന്ന് പരത്തി വെക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഒരു നാല് മണി നാലരേൻ്റെയൊക്കെ ശേഷം കിച്ചണിൽ കയറിയിട്ട് അതങ്ങനെ ചുട്ടെടുത്താൽ മതിയല്ലോ. അപ്പോൾ പിന്നെ അധികം ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ രാവിലെ തന്നെ പത്തിരിയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. മൂന്ന് കപ്പ് പൊടിയാണ് എടുക്കുന്നത്. കാരണം അത്താഴത്തിനും ഇവിടെ മക്കൾക്കും എനിക്കൊക്കെ പത്തിരി തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ കൂടെ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ പത്തിരി റെഡിയാക്കുന്നത്. അപ്പോൾ അതിനേക്ക് ഇതാ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്ന് കപ്പ് പൊടിക്ക് മൂന്ന് കപ്പ് വെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം നല്ല പോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അതിനുശേഷം നല്ല പോലെ തന്നെ സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇന്നിപ്പോൾ ഫസ്റ്റ് നോമ്പിന് സൺഡേ ആണല്ലോ, അതുകൊണ്ട് ക്ലാസ്സൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് വീഡിയോ എടുത്തതാണ്. ഇൻഷാല്ല വീഡിയോ എടുക്കാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. Ramadan വ്ളോഗായിട്ട് വരാം ഇൻഷാല്ല. അങ്ങനെ അതാ പിന്നെ അത് ഇങ്ങനെ ബോൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇതൊന്ന് പരത്തിയെടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ അടച്ച് വെച്ചിട്ട് പുറത്ത് തന്നെയാണ് കേട്ടോ ഞാൻ വെക്കാറുള്ളത്. അങ്ങനെ ഫ്രിഡ്ജിലേക്കൊന്നും വെക്കാറില്ല, കാരണം നമ്മൾ വൈകുന്നേരം തന്നെ അത് ചുട്ടെടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അതാ അത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കിച്ചണിൽ ഏകദേശം ഒരു നാല് മണീൻ്റെ ശേഷമാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ കറി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് തേങ്ങ അരച്ചിട്ടുള്ള ചിക്കൻ കറിയാണ് റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും ഉള്ളിയും തക്കാളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ചെറിയ സവാളയും ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ ഇവിടെ കുക്കറിലാണ് കേട്ടോ റെഡിയാക്കുന്നത്. പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കുക്കറിൽ റെഡിയാക്കുമ്പോൾ. അങ്ങനെ അതാ ഇത് വിസിൽ വരാൻ വേണ്ടിയിട്ട് നമുക്കങ്ങനെ വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ തേങ്ങ ഞാൻ പച്ച തേങ്ങ അരച്ചിട്ട് തന്നെയാണ് കേട്ടോ കറി റെഡിയാക്കുന്നത്, വറുത്തിട്ടൊന്നുമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നാല് ചെറിയ ഉള്ളി, അതുപോലെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി. ഇനി വലിയ ജീരകത്തിൻ്റെ പൊടി ഇല്ലെങ്കിൽ വലിയ ജീരകം അങ്ങനെ മുഴുവനോടെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ അതൊന്ന് അരച്ചെടുക്കണം.
ഈ ഒരു വലിയ ജീരകവും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ തേങ്ങ വറുത്തരച്ച ഒരു കറിയുടെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമുക്ക് കറിക്ക് കിട്ടുന്നത്. അങ്ങനെ അതാ ഇത് നല്ല പേസ്റ്റായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതാ ചിക്കനൊക്കെ നല്ല പോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ കറിയിലേക്ക് ഇതാ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. തിള വന്ന് തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. അങ്ങനെ അതാ കറി ഏകദേശം ഇങ്ങനെ തിള വന്ന് തുടങ്ങുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയുള്ളി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ അല്പം ഒരു അര മുക്കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് ഇത് നേരെ നമുക്ക് കുക്ക് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു കാശ്മീരി മുളക് പൊടിയൊക്കെ ഒരു സമയത്ത് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ലൊരു കളറാണ് കേട്ടോ കറിക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടെയാണ്. അങ്ങനെ അതാ നല്ല അടിപൊളിയായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പത്തിരി ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. പത്തിരി നമ്മൾ ആദ്യം തന്നെ പരത്തി വെച്ചതുകൊണ്ട് ഇനിയിപ്പോൾ നേരെ അങ്ങനെ ചുട്ടെടുത്താൽ മതിയല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നിന്നു. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് വൈകുന്നേരത്തെ ആ ഒരു ക്ഷീണം ഉള്ള ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു പത്തിരിപ്പണി ഒഴിവാക്കാം കേട്ടോ. രാവിലെ ഇങ്ങനെ ചെയ്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ സാധാരണ ഇങ്ങനെ ചെയ്ത് എൻ്റെ ഉമ്മ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പം അത് കണ്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാനും ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ സമൂസ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ അത് റെഡിയാക്കുന്നത്. ഞാൻ കുറച്ചധികം ഫില്ലിങ് തന്നെ റെഡിയാക്കുന്നുണ്ട്. കാരണം അത് നമുക്ക് ബാക്കിയുള്ളത് ഫ്രീസറിൽ മാറ്റി വെച്ചാൽ ഇനി ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ചധികം തന്നെ ഫില്ലിങ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ തിങ്കളാഴ്ച തൊട്ട് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ഒന്നിനും ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് സ്നാക്സൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ആ പാൻ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനത് അവിടെ ഒരു നാലോ നാലഞ്ച് അഞ്ച് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ചോപ്പറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഇല്ല എങ്കിൽ ഇത് നല്ല പോലെ തന്നെ കുനുകുനെ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാൽ മതി കേട്ടോ. അങ്ങനെ ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു സവാള നല്ല സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഫില്ലിങ് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഫില്ലിംഗാണ് കേട്ടോ. അതുപോലെ ചിക്കൻ വെച്ചിട്ടാണ് ഇന്ന് ഈ ഒരു ഫില്ലിങ് റെഡിയാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് കട്ട്ലറ്റോ അതുപോലെ തന്നെ റോള് അങ്ങനത്തെ ഐറ്റം സ്നാക്സുകളൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കട്ട്ലറ്റൊക്കെ റെഡിയാക്കുമ്പോൾ നമുക്കിതിൽ എക്സ്ട്രാ പൊട്ടാറ്റോ ഒന്ന് പുഴുങ്ങിയിട്ട് സ്മാഷ് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ഫില്ലിങ് റെഡിയാക്കി വെച്ചാൽ നമുക്ക് പിന്നെ വൈകുന്നേരങ്ങളിൽ സ്നാക്സൊക്കെ റെഡിയാക്കാം. ഭയങ്കര പെട്ടെന്ന് അങ്ങനെ റെഡിയാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കി വെക്കാമെന്ന് കേട്ടോ. കുറച്ചധികം തന്നെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇത് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കുന്നത്. ഇപ്പോൾ ഒരു സവാള നല്ല സോഫ്റ്റായി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ടും കൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അത് അതൊന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നിങ്ങൾക്ക് വെജ് മസാലയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു സവാളയൊക്കെ വഴന്ന് വന്നിട്ട് അതിലേക്ക് നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് ബീഫ് വെച്ചിട്ടൊക്കെ ചെയ്യാം. ഇനി ഇതാ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതവിടെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ അതെടുത്തിട്ടുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ തന്നെ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന സവാളക്കനുസരിച്ചിട്ട് മസാലപ്പൊടികളൊക്കെ അളവ് കൂട്ടേ കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും അതുപോലെ അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മസാലപ്പൊടികളൊക്കെ ആ ഒരു പച്ചക്കുത്ത് ആ ഒരു സ്മെല്ല് പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ഇതൊന്ന് നല്ല പോലെ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു സമയത്ത് ഞാനത് അവിടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനാണ് കേട്ടോ. അത് ഇതുപോലെ ചോപ്പറിലിട്ടിട്ട് അതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കൈ വെച്ചിട്ട് അങ്ങനെ പിച്ചെടുത്താലോ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലോ മതി കേട്ടോ. അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചിക്കന് പകരം നിങ്ങൾക്ക് ബീഫ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, ക്യാരറ്റ്, അതുപോലെ വെജിറ്റബിൾസ് എന്തൊക്കെയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫില്ലിങ് ഫ്രീസറിൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. ഈ ഒരു ഫില്ലിങ് നമുക്ക് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആ ഒരു ക്ഷീണിച്ച് വരുമ്പോഴൊക്കെ വർക്കിന് പോകുന്നവർക്കായാലോ അല്ലാത്തവർക്ക് ഇപ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് സ്നാക്സൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അതാ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇത് തണുത്തതിന് ശേഷം വേണം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. ഞാനിതാ ഈ ഒരു ഷീറ്റ് വെച്ചിട്ടാണ് കേട്ടോ സമൂസ റെഡിയാക്കുന്നത്. സിറ്റ്സിൻ്റെ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്.
ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ അതാ ഞാനത് തണുത്തതിന് ശേഷം ഇന്നേക്കുള്ളത് അവിടെ പുറത്ത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് നല്ല പോലെ തന്നെ അടച്ചിട്ട് ഫ്രീസറിലേക്ക് മാറ്റി വെക്കാണ്ട് ചെയ്യുന്നത്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ വേണം ഇത് അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ നമുക്ക് സമൂസ റെഡിയാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ അവിടെ ആവശ്യത്തിനുള്ള സമൂസ ഷീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദാമാവ് ഒന്ന് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആവശ്യത്തിനുള്ള മസാലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുറ്റിയെടുക്കാം. സമൂസ ഷീറ്റ് ഒന്ന് ചുറ്റിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചുറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ചെയ്യുന്നത് പോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇത് ചെയ്യാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല അല്ലേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിന് എനിക്ക് ഈ ഒരു ഫില്ലിങ്ങിൽ ചീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഈ ഒരു ഫില്ലിങ് മാത്രമായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൽ ആ ഒരു മൈദാമാവ് കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ആ സൈഡിലൊക്കെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് കവർ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ അതാ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്ര ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് ചുറ്റിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതാ ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ചുറ്റുന്നത് കാണിച്ചു തരാം. എനിക്ക് ഇതെൻ്റെ ഉപ്പ പഠിപ്പിച്ചതാണ് കേട്ടോ അങ്ങനെ ഒരു ഷീറ്റ് ചുറ്റുന്നത് സമൂസ. കാരണം എനിക്ക് ആദ്യമൊന്നും അങ്ങനെ അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പ അങ്ങനെ കാണിച്ചു തന്നപ്പോൾ പിന്നെ അങ്ങനെ ശീലമായി. ഇതാ ഇതുപോലെ ഒന്ന് കോണായിട്ടൊന്ന് ആദ്യം ഒന്ന് മടക്കി വെച്ചിട്ട് അതിലേക്ക് ഫില്ലിങ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ ഇതാ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഇതിൽ ഓവറായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെതാ എല്ലാ സമൂസ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. ഞാനിതാ ഇനിയിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഓയിൽ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓരോ സമൂസ ആയിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിംഗ് ഒക്കെ ഓൾറെഡി കുക്കായതുകൊണ്ട് തന്നെ ഇതാ ഒരു കളറൊന്ന് ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ അതാ ഇതൊന്ന് തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എന്താ സമൂസ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാ സമൂസയും ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഈ ഒരു സെയിം മസാല വെച്ചിട്ട് നമുക്ക് ഏത് സ്നാക്സ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഫില്ലിംഗ് ആയിട്ട് വെച്ചിട്ട് റെഡിയാക്കുന്ന സ്നാക്സൊക്കെ റെഡിയാക്കി എടുക്കാം. അങ്ങനെ അതാ അവിടെ സമൂസ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ പെട്ടെന്ന് ജ്യൂസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ അത് ആപ്പിൾ വെച്ചിട്ടുള്ള ജ്യൂസാണ്. അതിന് വേണ്ടിയിട്ട് ആപ്പിൾ ഇതാ അതുപോലെ തൊലി കളഞ്ഞ് പീസായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും അതുപോലെ തന്നെ പാലും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ ഇതൊന്ന് അടിച്ചെടുക്കണം.
ഇപ്പോൾ ഇതാ ഏകദേശം നോമ്പ് തുറക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതും കൂടെ റെഡിയാക്കിയിട്ട് ഇപ്പോൾ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസൊക്കെ ഇതാ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈത്തപ്പഴവും അതുപോലെ തന്നെ സമൂസയും ആ ഒരു ആപ്പിൾ ജ്യൂസും പിന്നെ ഫ്രൂട്ട്സായിട്ട് എന്നുള്ളത് വാട്ടർ മെലണും അതുപോലെ തന്നെ പൈനാപ്പിളാണ് കേട്ടോ. അതും കൂടെ കട്ട് ചെയ്തിട്ട് അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞങ്ങളിതാ നോമ്പ് തുറക്കുന്ന സമയത്ത് ഫ്രൂട്ട്സ് അതുപോലെ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടെങ്കിൽ അതും ജ്യൂസൊക്കെ ആയിട്ട് അങ്ങനെയാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു ഏഴര എട്ട് മണീൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് കേട്ടോ പിന്നെ പത്തിരി അങ്ങനത്തെ ചായയൊക്കെ കുടിക്കാറുള്ളൂ. അങ്ങനെ അതാ പിന്നെ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇന്ന് പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. അങ്ങനെ പത്തിരി നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ ചായ കുടിച്ചു. ഈ ഒരു ചിക്കൻ കറി വറുത്തരച്ച ആ ഒരു ചിക്കൻ കറീൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ മോൾക്ക് പത്തിരി, അവൾക്ക് പത്തിരി കാണുന്നില്ല കേട്ടോ കറി ഒഴിച്ചിട്ട്, അവൾക്ക് അങ്ങനെ വേണം കഴിക്കാൻ. അപ്പോൾ ഇതും കൂടെ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ അതാ ഞാനും അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഹസ്ബൻഡും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഹസ്ബൻഡും അങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അതാ ഞങ്ങളൊക്കെ ചായയൊക്കെ കുടിച്ച് പിന്നെ ബാക്കി ക്ലീനിങ്ങും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ ഭയങ്കര സൗണ്ട് കേട്ടപ്പം പുറത്ത് വന്ന് നോക്കി കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയും ചെറിയൊരു ഇടിമിന്നലൊക്കെ ഉണ്ട്. അപ്പോൾ അള്ളാഹിൻ്റെ ബർക്കത്ത് എന്ന് പറയാമല്ലേ, ഒരു ചൂടിനൊരു ചെറിയ ആശ്വാസം എന്ന രീതിയിൽ ചെറിയൊരു മഴ കേട്ടോ. അങ്ങനെതാ മഴയൊക്കെ പെയ്യുന്നത് അങ്ങനെ കണ്ടിട്ട് പുറത്ത് നിന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും ബായ്.